സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാസർഗോഡ് ടൗൺ മുതൽ മൊഗ്രാൽ പുത്തൂർ വരെയുള്ള നൈറ്റ് വ്യൂ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം മഴ കാരണം കുറച്ച് ക്ലിയർ വീഡിയോ കുറവുണ്ട്. അപ്പം സ്ട്രീറ്റ് ലൈറ്റ് എവിടെയൊക്കെ കത്തിച്ച് എന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പം നാഷണൽ ഹൈവേയിൽ ഇപ്പം ഊരാളുങ്കലിൻ്റെ റീച്ചിൽ അവസാനഘട്ട വർക്കിലാണിപ്പോൾ. ഏകദേശം അടുത്ത് തന്നെ ഈ റീച്ച് ഉദ്ഘാടനം ആവും. അപ്പം സ്ട്രീറ്റ് ലൈറ്റൊക്കെ എല്ലായിടത്തും കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കണക്ഷൻ കഴിഞ്ഞ എല്ലാ ഭാഗങ്ങളിലും സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കുന്നുണ്ട്. പിന്നെ ചില ഭാഗങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റ് വെക്കാത്ത ഭാഗവും ഇപ്പോഴും ഈ റീച്ചിലുണ്ട്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിട്ടും കത്തിക്കാത്ത സ്ഥലവും ഈ റീച്ചിലുണ്ട്. അപ്പം നമുക്ക് കാണാം. പിന്നെ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്, നൈറ്റ് ആയതിനാലും ചില സ്ഥലങ്ങളിൽ ഇരുട് ആയതിനാലും കുറച്ച് ക്ലിയറിറ്റി കുറവുണ്ട്. പിന്നെ കാറിൽ നിന്ന് നൈറ്റിൽ മഴ സമയത്താണ് വീഡിയോ ചെയ്യുന്നുള്ളത്. ഇപ്പം കാസർഗോഡ് ടൗണ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ദൃശ്യങ്ങളാണ്, ഫ്ലൈ ഓവറിൻ്റെ താഴെ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല വെളിച്ചമാണ് ഈ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തൊക്കെ ഇപ്പോൾ വെളിച്ചം ഉള്ളത്. ഇപ്പോൾ ഈ ഫ്ലൈ ഓവറിൻ്റെ അടിയിലും കൂടി ലൈറ്റുകൾ ഫിറ്റ് ചെയ്താൽ നല്ല താഴെ ഭാഗത്തും നല്ല വെളിച്ചം ഉണ്ടാവും. ഈ ഓട്ടോറിക്ഷകൾക്ക് എത്ര റൗണ്ട് ഇപ്പോൾ ഉണ്ടായാലും പിന്നെ ട്രാഫിക് സിഗ്നൽ ഉണ്ടായാലും എല്ലാം കണക്ക് തന്നെ. നിങ്ങൾ കണ്ട സിഗ്നൽ ഇട്ടിട്ട് എവിടെ പോകാൻ നോക്കിയാൽ അവർ അങ്ങനത്തെ കഥയാണ്. അപ്പോൾ ആ ഭാഗത്ത് പെട്ടെന്നാണ് ആ ഓട്ടോറിക്ഷ എടുത്തത്. അപ്പം മെയിൻ റോഡാണ് നമ്മൾ ഈ സർവീസ് റോഡ് മെയിൻ എന്ന് വരുമ്പോൾ. അപ്പോൾ ഈ കട്ടിങ് ആയിട്ട് വരുന്നവർ നിർത്തിയിട്ട് ഇതാക്കുന്നില്ല, സമയം ഇതാക്കുന്നില്ല. അപ്പം ഈ മെയിൻ റോഡിൽ വരുന്ന ആൾക്കാരെ തീരെ പരിഗണിക്കാണ്ടാണ് അവർ പെട്ടെന്ന് തിരിച്ചേക്കുന്നത്. അങ്ങനെയുള്ള പ്രവർത്തികളുണ്ട്. ചില ഡ്രൈവർമാർ മാത്രം, എല്ലാവരും അല്ല. റൂൾസ് ഇത് ഫോളോ ചെയ്യുന്നവർ എത്രയുണ്ട്. അതിൻ്റെ ഇടയിൽ ഓരോന്നുണ്ടാവുമല്ലോ ഈ ചെയ്യാത്തവർ, അതാണ് പ്രശ്നം വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഈ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുമ്പോഴും പിന്നെ മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് കയറുമ്പോഴെല്ലാം സോറി ഇറങ്ങുമ്പോഴൊക്കെ ഇത് ഇപ്പം മൊഗ്രാൽ പുത്തൂർ ആ ഒരു എക്സിറ്റ് ഒരു ഇതുണ്ടായിരുന്നു, മെർജിങ് പോയിൻ്റ്, അത് ഫുള്ള് ക്യാൻസലായിട്ടുണ്ട്. അപ്പം നമ്മൾ മൊഗ്രാൽ പുത്തൂറിലേക്ക് ഇപ്പോൾ സർ ടൗണിലേക്ക് ഇറങ്ങണമെങ്കിൽ നമ്മൾ എവിടെ നിന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ CPCRI എക്സിറ്റിലേക്ക് ഇറങ്ങിയിട്ട് അവിടുന്നാണ് പിന്നെ മൊഗ്രാൽ പുത്തൂറിലേക്ക് സർവീസ് റോഡ് ഉപയോഗിച്ചിട്ട് പോകേണ്ടത്. ഇപ്പം ഞാനിപ്പോൾ പോകുന്നത്, ഇപ്പോൾ ഞാൻ ഏകദേശം താളിപ്പടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എങ്ങനെ പോകുന്നുണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ മൊഗ്രാൽ പുത്തൂർ ടൗണിലേക്കാണ് പോകുന്നുള്ളത്. അണ്ടർ പാസ് വഴി അപ്പുറ ഒരു ഭാഗത്തേക്കാണ് പോകുന്നുള്ളത്. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എങ്ങനെയാണ് ഈ ഭാഗത്ത് പോകേണ്ടത്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കാനുള്ള ചില ഭാഗങ്ങളിൽ ഒരു സൈഡ് റൈറ്റ് സൈഡിൽ സ്ട്രീറ്റ് ലൈറ്റ് കത്തിച്ചിട്ടുണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡ് സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കാൻ ബാക്കിയുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഓരോരോ സ്ഥലത്തായിരിക്കും സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കുന്നുള്ളത്. അപ്പോൾ കണക്ഷനൊക്കെ ക്ലിയറായ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നുണ്ട്. ഇപ്പോൾ ഞാൻ അടുക്കത്തെ വയലാണ്. അടുക്കത്തെ വയലിൽ എൻട്രിയിലൂടെ ഞാൻ കയറിയിട്ട് പിന്നെ മൊഗ്രാൽ പുത്തൂർ ജംഗ്ഷനിലേക്ക് ഇറങ്ങാൻ നമ്മൾ CPCRI എക്സിറ്റിലൂടെ ഇറങ്ങണം. ഇല്ലെങ്കിൽ പണി പാളും. വേറെ ഒരു എക്സിറ്റ് വേറെ ഇല്ല. പിന്നെയുള്ളത് എൻട്രിയാണ്. അതായത് കല്ലങ്കൈ ഭാഗത്ത് എൻട്രിയാണ് ഉള്ളത്. അപ്പം കറക്റ്റൊന്ന് റൂൾസ് ഫോളോ ചെയ്താൽ ഫൈനൊന്നും പിന്നീട് കിട്ടിയില്ല. ഇപ്പോൾ ക്യാമറ ഫിറ്റിംഗ് എല്ലാം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫൈന് ഉറപ്പായിരിക്കും. ഉദ്ഘാടനം കഴിഞ്ഞെങ്കിൽ ഈ ക്യാമറ ഓൺ ആക്കിയാൽ എങ്ങനെ ഫൈന് കിട്ടും. എൻട്രിയിൽ എൻട്രി ചെയ്യുക, എക്സിറ്റിൽ എക്സിറ്റ് ചെയ്യുക. അപ്പം റൂൾസ് ഫോളോ ചെയ്താൽ നമുക്ക് തന്നെ നല്ലത്. ഇവിടെല്ലാം ലൈറ്റ് കണ്ടോ കത്തിച്ചിട്ടുണ്ട് ഒരു സൈഡ്, മറു സൈഡും ഈ കത്തിച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് ഈ ലൈറ്റ് കത്തിച്ച ഭാഗത്ത് വണ്ടി ഓടിച്ച് പോകാൻ എന്തോ ഒരു രസമാണ്. രാത്രി മഴ തൊട്ടാണ് ഈ ഗ്ലാസ്സിൽ കുറച്ച് ഒരു ഫോഗും ലൈറ്റ് കാണുന്നത്. അപ്പോൾ ലൈറ്റെല്ലാം ഭയങ്കര റിഫ്ലക്റ്റാണ് ഈ മഴ പെയ്തതുകൊണ്ട് മാത്രം. കാണാം നല്ല സൂപ്പറാണ് രാത്രി വ്യൂ. ഫുൾ ലൈറ്റ് കത്തിച്ചിട്ടായിരിക്കും ഒന്ന് മംഗലാപുരം വരെ, ടൗൺ മുതൽ ചെർക്കളം മുതൽ മംഗലാപുരം വരെ ഡ്രൈവ് ചെയ്ത് വീഡിയോ ചെയ്യണം. നോക്കാം.
ഈ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റിങ്സ് വർക്കുകൾ നടക്കാനുണ്ട് കുറച്ച് ഭാഗത്ത്. ഈ CPCRI കഴിഞ്ഞിട്ട് നമ്മുടെ ചൗക്കി കല്ലങ്കായി വരെ കുറച്ച് ഭാഗങ്ങളിൽ ഒരു സൈഡ് മാത്രം കേട്ടോ, ഒരു സൈഡ് മാത്രം സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റിങ്സ് ബാക്കിയുണ്ട്. അപ്പം അതൊക്കെ ഫിറ്റിങ് ചെയ്താൽ നല്ല വെളിച്ചമായിരിക്കും ഈ ഭാഗത്തൊക്കെ. പിന്നെ ഇടതുവശത്ത് ബാക്കിയുള്ള വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ മൃഗങ്ങൾ റോഡിൽ കയറാതിരിക്കാനുള്ള കമ്പി വേലി കെട്ടുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾ എക്സിറ്റ് ആകുന്നത് കണ്ടല്ലോ. ഇപ്പം മൊഗ്രാൽ പുത്തൂരിലേക്ക് പോകേണ്ടവർ അവിടുന്ന് CPCRIൻ്റെ ആടുന്ന് എക്സിറ്റ് ചെയ്തിട്ട് ഇതേപോലെ സർവീസ് റോഡിലൂടെ തന്നെ വരണം. അങ്ങനെയാണ് ഈ ഭാഗത്തെ ഇപ്പോൾ നിലവിലുള്ള മെർജിങ് പോയിന്റുകൾ സജ്ജമാക്കിയിട്ടുള്ളത്. ഇത് കല്ലങ്കായി ഭാഗത്ത് എൻട്രി പോയിന്റാണ്. അപ്പം ഇതുവഴി തന്നെ നേരെ സർവീസ് റോഡിൽ വരിക. ഇപ്പോൾ നിലവിൽ ഈ ഇപ്പുറത്തുള്ള മെർജിങ് പോയിന്റ് ക്ലോസ് ചെയ്യുന്ന വർക്കിലാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ അതുകൊണ്ട് CPCRI തന്നെ എക്സിറ്റ് ആവുക മൊഗ്രാൽ പുത്തൂർ പോകുന്നവർ. ഈ ഭാഗത്ത് സൈഡെല്ലാം ഫുള്ള് ജാലി കെട്ടിയിട്ടുണ്ട്. ഫുള്ള് വർക്കൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലെത്തി. നല്ല അടിപൊളി വർക്കാണ് ULCCൻ്റേത്. ഈ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്തിട്ടുണ്ട് മൊഗ്രാൽ പുത്തൂർ ഭാഗത്ത്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye. മഴ കാരണമാണ് ഡ്രോണ് പറത്താത്തതും വീഡിയോ ചെയ്യാത്തതും. മഴ അത്രയും ഫുൾ സ്ട്രോങ്ങിൽ 24 അവേഴ്സായിട്ടും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.
കോഴിക്കോട് മാത്രമല്ല.
DPവിന്റെ പാർക്കിംഗ് ഇവിടെ.
ഇത് മതിയോ?
ആ, മതി മതി.
ഏതൊക്കെ?
സ്റ്റോപ്പ്.